എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഭാഗ്യവചനധാരാ ശ്രോതാക്കൾക്ക് ദൈവനാമത്തിൽ സ്നേഹവന്ദനം. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉയർച്ച പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. അതിനായി അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ തക്ക സമയത്ത് നമ്മെ ഉയർത്തുന്ന ദൈവകൃപയെപ്പറ്റി അപ്പോസ്തലനായ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 6-7 വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴെ താണിരിപ്പീൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. പ്രിയ ദൈവമക്കളെ, നാം ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് ഉയരാൻ കഴിയാതെ വരുന്നത് നമ്മുടെ ചിന്താകുലങ്ങളാണ്. അതായത് ആകുലതയേറിയ നമ്മുടെ ചിന്തകൾ. വേണ്ടതും വേണ്ടാത്തതും എല്ലാം ആലോചിച്ചും ഭാരപ്പെട്ടും ഭയപ്പെട്ടും സമാധാനമില്ലാതെ നമ്മുടെ ജീവിതത്തെ സന്തോഷമില്ലാതാക്കി മാറ്റുന്നു. നമ്മുടെ സങ്കടങ്ങൾ കേൾക്കുവാനും കരുതുവാനും ആരുമില്ല എന്ന ചിന്ത കൂടിയാകുമ്പോൾ നമ്മുടെ പ്രയാസങ്ങൾ വീണ്ടും വലുതായിക്കൊണ്ടേയിരിക്കും. വചനം പറയുന്നു, നിങ്ങളുടെ സകല ചിന്താകുലവും യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. കർത്താവ് തക്ക സമയത്ത് നമ്മെ ഉയർത്തുക തന്നെ ചെയ്യും. യോഹന്നാൻ 14:27 യേശു പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. നമ്മുടെ ഹൃദയം കലങ്ങാതെയും പരിഭ്രമിക്കാതെയും യേശു ക്രിസ്തു നമുക്ക് നൽകിയ സമാധാനം അനുഭവിപ്പാനും തക്ക സമയത്ത് നമ്മെ ഉയർത്തുവാനും നമുക്ക് വേണ്ടതൊക്കെയും നൽകുമെന്ന വിശ്വാസത്തോടെ കർത്താവിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പാനും നമുക്ക് കഴിയണം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 25 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിൽ ഇത് തന്നെ വിശദമായി പ്രതിപാദിക്കുന്നു. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 6-7 വാക്യങ്ങളിൽ ദൈവത്തിൽ ആശ്രയിച്ച് ഉയർച്ച പ്രാപിക്കുന്നത് എങ്ങനെയെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തു യേശുവിങ്കൽ കാക്കും.
പ്രിയ ദൈവമക്കളെ, നമുക്ക് പ്രശ്നങ്ങളും ഭാരങ്ങളും ഇല്ല എന്നല്ല, അതോർത്ത് വിചാരപ്പെടരുത് എന്നാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രശ്നങ്ങൾ നേരിടുമ്പോൾ എന്തു ചെയ്യണം എന്നുകൂടി നമ്മെ ബോധ്യപ്പെടുത്തുന്നു. പ്രശ്നത്തോടൊപ്പം പോക്കുവഴിയും ദൈവം ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയാകട്ടെ, അവ പ്രാർത്ഥനയാലും അപേക്ഷയാലും ദൈവത്തോട് അറിയിക്കണം. അത് സ്തോത്രത്തോടെ അറിയിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. അതെങ്ങനെ എന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? നാം പ്രാർത്ഥിക്കുന്ന വിഷയം യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക. കർത്താവ് അത് കേട്ടു ചോദിക്കുന്നത് തക്ക സമയത്ത് നൽകുമെന്നും വിശ്വസിക്കുക. ലഭിച്ചതിനായി സ്തോത്രം ചെയ്യണം എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മുടെ ബുദ്ധിക്ക് നിരക്കുന്നതാകില്ല. അതിനാലാണ് സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും ആലോചനകളെയും ശാന്തമാക്കുകയും ശാന്തമായും സമാധാനമായും ജീവിക്കാൻ കഴിയുകയും ചെയ്യും. ഇതാണ് നമ്മുടെ ഉയർച്ചയുടെ തുടക്കം. യേശു ക്രിസ്തു തക്ക സമയത്ത് നമ്മെ ഉയർത്തുന്നവനാണ്. നമ്മുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ട് നമുക്ക് സമാധാനമായിരിക്കാം. ദൈവകൃപ എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ.